മാമ്പഴത്തറ ഈ അടുത്ത നാളുകളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന കൊല്ലം ജില്ലയിലെ കിഴക്കൻ മലയോര മേഖലയിൽ വനത്തിനുള്ളിലെ ഗ്രാമവും അവിടത്തേക്കുള്ള പാതയും കാഴ്ചകളും വന്യമൃഗങ്ങളുടെ, പ്രത്യേകിച്ച് കാട്ടാനകളുടെ നിരന്തര സാന്നിധ്യവുമൊക്കെയായി പ്രശസ്തമായ ഒരിടം. അവിടേക്കാണ് എൻ്റെ യാത്ര. ഇത് ചാലിയക്കര. പ്രകൃതിയുടെ അതിമനോഹരങ്ങളായ ദൃശ്യചാരുതകൾ കൊണ്ട് ധന്യമായ ഒരിടം. ചാലിയക്കരയാറും ഇരുമ്പ് തൂക്കുപാലവും അതിമനോഹരമായ അക്വാഡക്റ്റും റബ്ബർ പ്ലാന്റേഷനുകളും റബ്ബർ സംസ്കരണ ഫാക്ടറിയും അതിപുരാതന ചർച്ചും തോട്ടം തൊഴിലാളികൾ വസിക്കുന്ന ലയങ്ങളും അവരുടെ മക്കൾ പഠിക്കുന്ന എസ്റ്റേറ്റ് ലോവർ പ്രൈമറി സ്കൂളും ഒരു കൊച്ചു നാൽക്കവലയും അവിടെ ഗ്രാമവാസികളുടെ അത്താണിയായ 2-3 പീടികകളുമൊക്കെയായി ഒരു സുന്ദര ഗ്രാമം. ഈ നാൽക്കവലയ്ക്ക് തൊട്ടടുത്തായി കല്ലട ഇറിഗേഷൻ പദ്ധതിയുടെ കനാൽ ശൃംഖലകളിലൂടെ ജലമൊഴുകി വരുന്ന കനാലും അതിൻ്റെ ഭാഗമായ വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു അക്വാഡക്റ്റും. അക്വാഡക്റ്റിൻ്റെ മുകളിലേക്ക് പോകുവാനുള്ള കുറുക്കു വഴിയിലൂടെ ഞാൻ കുറച്ച് സാഹസികമായി മുന്നോട്ട് പോവുകയാണ്. മുകളിലെത്തിയാൽ ഇതാണ് കാഴ്ച. അക്വാഡക്റ്റിൻ്റെ ഒരു ഭാഗത്ത് മുകളിലേക്ക് പടർന്നു പന്തലിച്ച മരങ്ങളും മഴയത്ത് കെട്ടിക്കിടക്കുന്ന വെള്ളവും കൈവരിയിലെ പായലുമൊക്കെ ചേർന്ന് അതിമനോഹരമായ ദൃശ്യഭംഗി സമ്മാനിക്കുന്ന ഒരിടം, ഒരു അടിപൊളി ഫോട്ടോ സ്പോട്ട്. വളരെ നാളുകൾക്ക് മുന്നേ തന്നെ ഇവിടം പ്രശസ്തമാണെങ്കിലും മഴക്കാലമാകുമ്പോൾ ഇവിടം കൂടുതൽ സുന്ദരമാകും. മാമ്പഴത്തറയിലേക്ക് എത്തുവാൻ പല വഴികളുണ്ട്. അതിൽ പ്രധാനം പുനലൂർ നെല്ലിപ്പള്ളി ചാലിയക്കര മാമ്പഴത്തറ പാതയും കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ തെന്മല കഴുതുരുട്ടി നെടുമ്പാറ വഴി 15 കിലോമീറ്ററുകൾ സഞ്ചരിച്ച് മാമ്പഴത്തറ എത്തുന്ന പാതയുമാണ്. ഞാൻ പുനലൂർ ചാലിയക്കര വഴിയുള്ള പാതയാണ് തിരഞ്ഞെടുത്തത്. ഇതുവഴി പോകുന്നത് തന്നെയാണ് പ്രത്യേക യാത്രാനുഭവം കിട്ടുന്നതും. ഹാരിസൺ മലയാളത്തിൻ്റെ റബ്ബർ പ്ലാന്റേഷനിലൂടെ കുറച്ചു ദൂരം മുന്നോട്ട് പോയി വനാതിർത്തിയിലേക്കെത്തും. പെട്ടെന്ന് തന്നെ നാം വനത്തിനുള്ളിലേക്ക് പ്രവേശിക്കും. ഇത്രയും നേരം കടന്നു വന്ന പാതയിലെ രൂപവും ഭാവവും സുരക്ഷിതത്വവും പെട്ടെന്നില്ലാതായി നമ്മൾ ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് കടന്നു ചെല്ലും. പാതയ്ക്കിരുവശവും വളർന്നു പൊങ്ങിയ കാട്ടുചെടികൾ റോഡിനെ മൂടി നിൽക്കും. വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ധാരാളമുള്ള കാടാണ്. അവയുടെ പെട്ടെന്നുള്ള നീക്കങ്ങൾ ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് പോകുവാൻ. സോഷ്യൽ മീഡിയയിൽ മുഴുക്കെ കണ്ട വീഡിയോകളിലെല്ലാം തന്നെ ആനയുടെ സാന്നിധ്യം തറപ്പിച്ച് പറയുന്നവയായിരുന്നു. ഞാൻ ഒറ്റയ്ക്കുള്ള യാത്രയാണ്. ഉള്ളിൽ ലേശം ഭയപ്പാടൊക്കെയുണ്ട്. ഒരു വേള തിരികെ പോയാലോ എന്ന് പോലും തോന്നിപ്പോയി. പക്ഷേ കാടിനൊരു മാസ്മരിക ശക്തിയുണ്ട്. അത് നമ്മളെ മുന്നോട്ട് പോകുവാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. മുന്നോട്ട് വെച്ച കാലുകൾ പിന്നോട്ടെടുക്കില്ല. വാഹനത്തിൻ്റെ ആക്സിലേറ്ററിൽ നിന്ന് കൈ അയക്കില്ല. മുന്നിൽ കാണുന്ന കാഴ്ചകളേക്കാൾ മനോഹരമായ, നമ്മെ അതിശയിപ്പിക്കുന്ന എന്തോ ഒന്ന് തൊട്ടടുത്ത് തന്നെ കാണുവാനുണ്ടെന്ന തോന്നൽ നമ്മുടെ മനസ്സിനെ കീഴ്പ്പെടുത്തും.
നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട് ഈ പാതയ്ക്ക്. തിരുവിതാംകൂർ ഭരണകാലത്തിന് മുന്നേ തന്നെ മാമ്പഴത്തറ വഴി തമിഴ്നാട്ടിലേക്ക് സഞ്ചാരപാതയുണ്ടായതായി പറയപ്പെടുന്നു. പണ്ടുകാലത്ത് ആര്യങ്കാവിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുവാൻ ഉപയോഗിച്ചിരുന്ന ഒരു റോഡ് കൂടിയാണിത്. ഇന്ന് കാണുന്ന കൊല്ലം ചെങ്കോട്ട റോഡ് അന്ന് എത്ര വികസിച്ചിരുന്നില്ല. മാമ്പഴത്തറ എന്ന പേരിന് പിന്നിലും ഒരു ചരിത്രമുണ്ട്. പണ്ടുകാലത്ത് ഈ റോഡിന് ഇരുവശവും മാവുകൾ കൊണ്ട് സമൃദ്ധമായിരുന്നു. അങ്ങനെയാണ് ഈ പേര് വന്നത് എന്നും പറയപ്പെടുന്നു. നോക്കത്താ ദൂരമുള്ള എസ്റ്റേറ്റുകളും വനപ്രദേശങ്ങളുമൊക്കെ കണ്ട് ആസ്വദിച്ച് യാത്ര ചെയ്യാം എന്നതാണ് ഈ പ്രദേശത്തിൻ്റെ ഇപ്പോഴത്തെ പ്രത്യേകത. ഈ മഴക്കാലത്താണ് ഇവിടേക്ക് ഞാൻ എത്തുന്നത്. അതുകൊണ്ട് തന്നെ റോഡിൽ പലയിടത്തായി കാട്ടരുവികളും വെള്ളക്കെട്ടുകളുമൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്. വൃക്ഷങ്ങളെല്ലാം തന്നെ നല്ല പച്ചപ്പിൽ വനത്തിൻ്റെ വശ്യമായ സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന സമയം. വനവും തോട്ടം മേഖലയും നിറഞ്ഞ മാമ്പഴത്തറയിലേക്കുള്ള യാത്ര ആരെയും ആനന്ദിപ്പിക്കും. എന്നാൽ ഇക്കഴിഞ്ഞ വേനൽക്കാലത്ത് ഇവിടെ കാട്ടുതീ പടർന്നു പിടിച്ചു. തീയണയ്ക്കാൻ സാധിക്കാതെ ദിവസങ്ങളോളം നിന്ന് കത്തിയ തീ വനത്തിലെ നിരവധി ഭാഗങ്ങൾ അഗ്നിക്കിരയാക്കി. കാട്ടുതീ പടർന്നു പിടിച്ചതോടെ വന്യമൃഗങ്ങൾ കാടുവിട്ട് ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങി ഭീതി പരത്തിയിരുന്നു. വനമേഖലയായതിനാൽ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും സേവനമെത്തിക്കാൻ കഴിയാത്തതാണ് പ്രതിസന്ധി രൂക്ഷമായത്. പത്തനാപുരം വനം റേഞ്ചിന്റെ അമ്പനാർ സെക്ഷൻ പരിധിയിലാണ് മാമ്പഴത്തറ വനമേഖല. ഈ അടുത്ത കാലം വരെ കാട്ടാന ശല്യത്തിന് പേരുകേട്ട സ്ഥലമായിരുന്നു ഇവിടം. മാമ്പഴത്തറ കുറവൻതാവളത്ത് കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് കാട്ടാന കുത്തി തോട്ടം തൊഴിലാളി മരിച്ചിരുന്നു. പകലും രാത്രിയും ഇവ റോഡിൽ വിഹരിക്കുന്ന പതിവുമുണ്ടായിരുന്നു. നാട്ടുകാർ പുറം ലോകത്തേക്കിറങ്ങാൻ മടിച്ചിരുന്ന കാലമായിരുന്നു അത്. പല സമയത്തും നെടുമ്പാറ പാതയിൽ നാഗമലമെത്ത് മുതൽ കുറവൻതാവളം വരെ കാട്ടാനകൾ റോഡിൽ കൂടിയാണ് നടന്നിരുന്നത്. ഇപ്പോൾ സഞ്ചാരികൾ കൂടിയപ്പോൾ അതിന് കുറവ് സംഭവിച്ചിട്ടുണ്ട്. ആനത്താരകളുടെ അറിയിപ്പ് ബോർഡുകൾ പലയിടത്തും പാതയോരത്ത് സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി പാതയോരത്തെ കാടുവെട്ടി വൃത്തിയാക്കുന്ന കുറച്ചുപേരെ കണ്ടു. പ്രധാനമായും ഈ ഭാഗത്തൊക്കെയാണ് ആനകളുടെ സാന്നിധ്യമുള്ളതെന്ന് അവർ പറഞ്ഞു. കാട്ടുപാതയിലൂടെയുള്ള കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷം ജനവാസ മേഖലയിലേക്ക് എത്തുകയാണ്. എന്നാൽ ഇവിടെ കുറച്ചു ഭാഗത്ത് മാത്രമാണ് മനുഷ്യവാസമുള്ളത്. മുന്നോട്ട് പോകുമ്പോൾ റബ്ബർ മരങ്ങളൊക്കെ മുറിച്ച് അവിടെ പൈനാപ്പിൾ കൃഷി നടത്തുന്ന വിശാലമായ പ്രദേശം കാണാം. റോഡിനിരുവശവും അത് ഇടവിട്ടിടവിട്ടുള്ള കാഴ്ചയായി മാറി.
കുറച്ചുകൂടി മുന്നോട്ട് പോയി മാമ്പഴത്തറ ജംഗ്ഷനിൽ എത്തുമ്പോൾ അടഞ്ഞുകിടക്കുന്ന ചില കടകളും ഒരു റേഷൻ ഷോപ്പും ഒക്കെ കണ്ടു. ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞാണ് മാമ്പഴത്തറ വ്യൂ പോയിന്റിലേക്ക് എത്തേണ്ടത്. വീണ്ടും റബ്ബർ പ്ലാന്റേഷനിലൂടെയുള്ള യാത്ര. ഈ റോഡ് ചെന്ന് ചേരുന്നത് നെടുമ്പാറ കഴുതുരുട്ടി റോഡിലേക്കാണ്. നെടുമ്പാറയിൽ നിന്നും ഇടത്തോട്ടുള്ള റോഡിലൂടെ പോയാൽ അമ്പനാട് എസ്റ്റേറ്റിലെത്താം. ഇവിടെ മുതലാണ് മാമ്പഴത്തറ വ്യൂ പോയിന്റ് ആരംഭിക്കുന്നത്. പച്ചപ്പ് കൊണ്ട് മൂടിയ ഒരു താഴ്വാരമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിൽ കൂട്ടമായും അല്ലാതെയും ആനകളുടെ സാന്നിധ്യം മിക്കപ്പോഴും ഉണ്ടാകാറുണ്ട്. മഴയുടെയും കാറ്റിൻ്റെയും വരവനുസരിച്ച് ഈ താഴ്വാരം പലപ്പോഴും കോടമഞ്ഞ് മൂടിക്കിടപ്പാണ്. വൈകുന്നേരങ്ങളിൽ ഇവിടം മനോഹരമായ ദൃശ്യവിസ്മയങ്ങളാൽ സമ്പന്നമാകും. ഈ പ്രദേശത്തെ മത്താപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. നിരവധി സഞ്ചാരികളാണ് ഇവിടേക്കിപ്പോൾ എത്തുന്നത്. നെടുമ്പാറ മാമ്പഴത്തറ പാതയിലെ നാഗമല മത്താപ്പിൽ ആനത്താര നിർമ്മിക്കണമെന്ന വനം വകുപ്പിൻ്റെ ശുപാർശ ഫയലിൽ വിശ്രമിക്കുകയാണ്. കേന്ദ്ര ഏജൻസി ആനത്താര നിർമ്മാണത്തിൻ്റെ ഭാഗമായി 2 തവണ തെന്മലയിലെത്തിയിരുന്നു. മത്താപ്പ് വ്യൂ പോയിന്റിൽ നിന്നും കുറച്ചുനേരം വീണ്ടും റബ്ബർ പ്ലാന്റേഷനിലൂടെ യാത്ര. പിന്നെ ചെന്നെത്തുന്നത് നാഗമല ഗ്രൗണ്ടിലാണ്. ഈ അടുത്ത കാലത്ത് റീൽസുകളിലൂടെയും അല്ലാതെയും പ്രശസ്തമായ തൃശ്ശൂരിലെ പാലപ്പള്ളി ഗ്രൗണ്ടിനെ അനുസ്മരിപ്പിക്കും വിധമുള്ള ഒരു മനോഹരമായ കളിസ്ഥലമാണ് ഈ കാണുന്ന നാഗമല ഗ്രൗണ്ട്. നാലു ചുറ്റും വൃക്ഷനിബിഡമായ പച്ചപ്പ് കൊണ്ട് പരവതാനി തീർത്ത മനോഹരമായ കളിസ്ഥലം. ഇതിൻ്റെ ആകാശക്കാഴ്ച അവർണ്ണനീയമാണ്.
ഇവിടെ നിന്നും കുറച്ചു ദൂരം കൂടി പോയാൽ നെടുമ്പാറ ജംഗ്ഷനിലെത്തും. നെടുമ്പാറയിൽ ഒരു ടീ ഫാക്ടറി കൂടിയുണ്ട്. അമ്പനാട് ടീ എസ്റ്റേറ്റിലെ തേയില ഇവിടെയാണ് പ്രോസസ്സ് ചെയ്യുന്നത്. മഴയുടെ അകമ്പടിയോടെ ഞാൻ കഴുതുരുട്ടിയിലേക്ക് എത്തുകയാണ്. കൊല്ലം ജില്ലയിലെ കിഴക്കൻ മേഖലയിൽ മാമ്പഴത്തറയും പാലരുവിയും റോസ്മലയും അമ്പനാടും തെന്മല എക്കോ ടൂറിസവും തെന്മല ഡാമും തുടങ്ങി നിരവധി പ്രകൃതിരമണീയമായ ഇടങ്ങളുണ്ട്. എല്ലാം വളരെ അടുത്തടുത്ത സ്ഥലങ്ങളിലുമാണ്. ഇതുവരെ എന്നോടൊപ്പം യാത്ര ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you for watching. Thank you.